2022-ൽ അവസാനമായി ശാസ്ത്രലോകം കണ്ട ടോട്ടൽ ലൂണാർ എക്ലിപ്സ് അഥവാ പൂർണ്ണ ചന്ദ്രഗ്രഹണം ഈ മാസം 13, 14 തീയതികളിൽ ലോകത്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ചന്ദ്രൻ ഒരു ചുവപ്പ് നിറത്തിൽ ദൃശ്യമാകുന്ന ഈ പ്രതിഭാസം 2025-ലും സംഭവിക്കാൻ പോകുന്നു. ഇതിന് പിന്നിലെ രഹസ്യങ്ങൾ എന്തെല്ലാമാകും? ശാസ്ത്രലോകം ഉറ്റുനോക്കുന്ന ഈ ആകാശ വിസ്മയത്തിന് പിന്നിലെ ശാസ്ത്രം എന്തെന്ന് ഒരിക്കൽ കൂടി നമുക്ക് നോക്കാം.
ഭൂമി സൂര്യനും ചന്ദ്രനുമിടയിൽ നേരിട്ട് സ്ഥാനം പിടിക്കുകയും ഒരു നിഴൽ വീഴ്ത്തുകയും ചെയ്യുന്നതിനാൽ ചന്ദ്രന് ചുവപ്പ് നിറം ലഭിക്കുന്നു. അങ്ങനെയാണ് ബ്ലഡ് മൂൺ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന സൂര്യപ്രകാശം ചെറിയ തരംഗദൈർഘ്യങ്ങൾ ചിതറിക്കുകയും കൂടുതൽ നീളമുള്ള ചുവന്ന തരംഗദൈർഘ്യങ്ങൾ ചന്ദ്രനിലെത്താൻ അനുവദിക്കുകയും ചെയ്യുന്നതിനാലാണ് ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. ലോക ബഹിരാകാശ സംഘടനയായ നാസയുടെ റിപ്പോർട്ട് പ്രകാരം മാർച്ച് 13 രാത്രി തുടങ്ങി മാർച്ച് 14 പുലർച്ചെ അവസാനിക്കുന്ന രീതിയിലാണ് ബ്ലഡ് മൂൺ കാണപ്പെടുക. എന്താണ് ഈ ചന്ദ്രഗ്രഹണത്തെ സവിശേഷമാക്കുന്നതെന്ന് പരിശോധിക്കാം. പൂർണ്ണ ചന്ദ്രഗ്രഹണങ്ങൾ പ്രത്യേകിച്ച് അപൂർവമല്ലെങ്കിലും ഓരോ 10 വർഷത്തിൽ അഥവാ ഒരു ബ്ലഡ് മൂൺ ചന്ദ്രഗ്രഹണം വളരെ കുറച്ച് തവണ മാത്രമേ സംഭവിക്കുകയുള്ളൂ. ശ്രദ്ധേയമായ കടും ചുവപ്പ് നിറം തന്നെയാണ് ഇതിനെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയാക്കി മാറ്റുന്നത്. കൂടാതെ ഈ സംഭവം 2025-ലെ രണ്ട് ഗ്രഹണങ്ങളിൽ ആദ്യത്തേതിനെ അടയാളപ്പെടുത്തുന്നു. മറ്റൊന്ന് ഈ വർഷത്തിന്റെ അവസാനത്തിലാവും സംഭവിക്കുക. പൂർണ്ണ ചന്ദ്രഗ്രഹണത്തിന്റെ പ്രധാന സമയങ്ങൾ. പെനംബ്രൽ ഗ്രഹണം ആരംഭിക്കുന്നത് മാർച്ച് 13 രാത്രി 11:56. ഭാഗിക ഗ്രഹണം ആരംഭിക്കുന്നത് മാർച്ച് 14 പുലർച്ചെ 1:09. പൂർണ്ണഗ്രഹണം ആരംഭിക്കുന്നത് 2:26-ന്. പരമാവധി ഗ്രഹണം പുലർച്ചെ 2:55-ന്. ആകെ ഗ്രഹണം അവസാനിക്കുന്നത് പുലർച്ചെ 3:31-ന്. ഭാഗിക ഗ്രഹണം അവസാനിക്കുന്നത് പുലർച്ചെ 4:47-ന്. പെനംബ്രൽ ഗ്രഹണം അവസാനിക്കുന്നത് രാവിലെ 6:02-ന്.
ഇന്ത്യയിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം നേരിട്ട് കാണാൻ സാധ്യത കുറവാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ പ്രതിഭാസം കാണാൻ കഴിയാത്തവർക്ക് നിരവധി നിരീക്ഷണാലയങ്ങളും ജ്യോതിശാസ്ത്ര സംഘടനകളും തത്സമയ സ്ട്രീമുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാസ, ടൈംസ് ആൻഡ് ഡേറ്റ് പോലെയുള്ള വെബ്സൈറ്റുകളും വിവിധ നിരീക്ഷണ യൂട്യൂബ് ചാനലുകളും ഇവന്റ് സംപ്രേഷണം ചെയ്യും. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ബ്ലഡ് മൂൺ ചന്ദ്രഗ്രഹണം അത് സംഭവിക്കുമ്പോൾ ആസ്വദിക്കാൻ ഇതിലൂടെ സാധിക്കുന്നു.